നമസ്കാരം സാർ. ഇപ്പോൾ ആഗോള രാഷ്ട്രങ്ങളിൽ ചൂടേറിയ ചർച്ച വരുന്നത് ഇസ്രായേൽ പലസ്തീൻ യുദ്ധം. അതിനു മുൻപ് ആരംഭിച്ച ഒരു യുദ്ധമുണ്ട്, ഇപ്പോഴും കെട്ടടങ്ങാതെ പോയിക്കൊണ്ടിരിക്കുന്ന റഷ്യ ഉക്രൈൻ. പക്ഷേ ഇപ്പോൾ ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ പലതരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചു. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് ഉക്രൈന് ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാനുള്ള അനുമതി അടക്കം നൽകിയിരിക്കുന്നു. അപ്പോൾ യുദ്ധം കൂടുതൽ കൊടുമ്പിരി കൊള്ളും അല്ലെങ്കിൽ അവസാനിക്കുമെന്നുള്ള ഒരു ചിന്ത നിലവിൽ ഉദിച്ചു വരുന്നുണ്ട്. മറുഭാഗത്ത് റഷ്യ ആകട്ടെ അവരുടെ ആണവ നയത്തിൽ ഒരു മാറ്റം വരുത്താനായി ആലോചിക്കുന്നുണ്ട്. ഇതോടൊപ്പം ചേർത്ത് തന്നെ വായിക്കേണ്ട മറ്റൊരു വിഷയം, ഇറാൻ തങ്ങളുടെ ആണവ നയ സമീപനങ്ങളിൽ ഒരു മാറ്റം നടത്തണം, ഒരു പുനർവിചിന്തനം നടത്തണമെന്ന് അവിടുത്തെ അധികാരികൾ ഭരണാധികാരിയോട് ഉപദേശിക്കുകയാണ്. അപ്പോൾ ശരിക്കും എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഒരു ലോകയുദ്ധത്തിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ നീങ്ങുന്നത് എന്ന് ട്രംപ് ജൂനിയർ, ട്രംപിന്റെ മകൻ ഇന്നൊരു പ്രസ്താവന നടത്തുകയുണ്ടായി. ഒരു വശത്ത് ട്രംപ് ലോകത്ത് സമാധാനം കൈവരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, മറുവശത്ത് ബൈഡൻ ഒരു ലോകമഹായുദ്ധത്തിനു വേണ്ടി ശ്രമിക്കുന്നുവെന്നാണ് ഇപ്പോൾ ട്രംപ് ജൂനിയർ ഉയർത്തുന്ന ആരോപണം. ട്രംപിന് പകരം ട്രംപ് ജൂനിയറെ കൊണ്ട് ഇത്തരമൊരു പ്രസ്താവന സാക്ഷാൽ ഡൊണാൾഡ് ട്രംപ് തന്നെയാണ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. എന്താണ് സംഭവിച്ചത് എന്ന് ലോകത്തിന് പോലും അത്ഭുതം. ജോ ബൈഡൻ പെട്ടെന്ന് ഒരു പ്രതികാരദാഹിയായി മാറുന്നു. ഇറാന് നേർക്ക് ശക്തമായ മുന്നറിയിപ്പുകൾ, മറുവശത്ത് യുക്രൈന് ദീർഘദൂര മിസൈലുകൾ നേരത്തെ ആക്രമിക്കാനായി ഉപയോഗിക്കാനുള്ള നിരോധനമുണ്ടായിരുന്നു അമേരിക്കയുടെ ഭാഗത്ത് നിന്ന്. ആ നിരോധനം എടുത്തു മാറ്റി. കർക്സ് മേഖലയിൽ ഇപ്പോൾ തമ്പടിച്ചിരിക്കുന്ന ഉത്തര കൊറിയൻ സേനയ്ക്ക് നേരെ ദീർഘദൂര മിസൈലുകൾ പ്രയോഗിക്കും എന്ന് വ്ളാദിമിർ സെലിൻസ്കി പറഞ്ഞു കഴിഞ്ഞു. ഇതിനു പിന്നിൽ ഒരൊറ്റ കാരണമാണ് ലോക നിരീക്ഷകർ പറയുന്നത്. ട്രംപ് അധികാരത്തിലെത്തുന്നതിന് മുൻപ് താനൊരു കരുത്തനാണ് എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കണം സാക്ഷാൽ ജോ ബൈഡന്. കാരണം ഇതുവരെ ദുർബലനായ ഒരു ഭരണാധികാരി എന്നാണ് പൊതുവെ രാഷ്ട്രീയ നിരീക്ഷകർ ബൈഡനെ വിലയിരുത്തിയത്. അത് പൂർണ്ണമായി ഒന്ന് ഒഴിവാക്കി ജോ ബൈഡൻ ഒരു കരുത്തുറ്റ ഭരണാധികാരിയാണ്, ഭയമില്ലാത്ത ഒരു പോരാളിയാണ് എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തി ആ കസേരയിൽ നിന്ന് ഒഴിയണമെന്ന് ഒരു പക്ഷെ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടാവാം. അതുകൊണ്ടാണ് ഇത്തരം കടുത്ത തീരുമാനങ്ങളിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് ജോ ബൈഡൻ ഇപ്പോൾ കടക്കുന്നത്. ഒരു വശത്ത് ഇസ്രായേലിന് വലിയ തോതിൽ ഇപ്പോൾ ആയുധ സഹായം നടത്തുന്നു, മറുവശത്ത് ഇറാനെതിരെ ശക്തമായ നീക്കങ്ങൾ.
അതെ,
ലെബനനിലേക്ക് പ്രത്യേക നയതന്ത്ര സംഘത്തെ ഇപ്പോൾ അയച്ചിരിക്കുന്നു. ലെബനൻ സർക്കാരിനെയും കൂടി വിശ്വാസത്തിലെടുത്ത് ഹിസ്ബുള്ളയുമായി ചർച്ചകൾ നടത്താൻ വേണ്ടി. അപ്പോൾ എല്ലാ തലങ്ങളിലും ജോ ബൈഡന്റെ ഇടപെടലുകളാണ് ഇപ്പോൾ ലോകം കാണുന്നത്. എന്നാൽ മറ്റ് ചില തലങ്ങളിലേക്ക് ഈ ഇടപെടലുകൾ ഇപ്പോൾ ചെന്നെത്തുന്നു. ഭയാനകമായ ചില മാറ്റം ലോകത്തിന് തന്നെ സംഭവിക്കുന്നു. ഒരുപക്ഷെ ലോകം ചിന്തിക്കുന്നുണ്ടാവും പുതിൻ ഇത്ര പാപ്പരായോ എന്ന്. കാരണം ഇറാന്റെ ഭാഗത്ത് നിന്ന് വലിയ തോതിൽ മിസൈലുകളും ആയുധശേഖരവും ഇപ്പോൾ റഷ്യയിലേക്ക് അയക്കുന്നു.
ഈ കഴിഞ്ഞ ദിവസം ഇറാനിൽ നിന്ന് റഷ്യയിലേക്ക് കൈമാറ്റം ചെയ്തത് ഫത്ത മിസ് ദീർഘദൂര മിസൈലുകളടക്കം വലിയ ആയുധ ശേഖരമാണ്.
അതെ
റഷ്യക്ക് എന്തു പറ്റിയെന്ന ചോദ്യം. കാരണം ആയുധങ്ങളുടെ കാര്യത്തിൽ, സാമ്പത്തിക ഭദ്രതയുടെ കാര്യത്തിൽ ഇതുവരെ പുതിനോ റഷ്യക്കോ ഒരു കുഴപ്പമുള്ളതായി ലോകരാജ്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നില്ല. അമേരിക്ക പോലും അത്തരം ആരോപണങ്ങൾ ഉയർത്തിയിരുന്നില്ല. എന്നാൽ അവയെല്ലാം തകിടം മറിച്ചുകൊണ്ട് ഇപ്പോൾ ഇറാന്റെ സഹായം റഷ്യ തേടിയിരിക്കുന്നു. മറുവശത്ത് യുക്രൈൻ ദീർഘദൂര മിസൈലുകൾ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യ ആക്രമിക്കുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതിനിടയിൽ ലോകത്തെ ഭയപ്പെടുത്തുന്ന മറ്റൊരു നീക്കം റഷ്യയുടെ ഭാഗത്ത് നിന്ന് അവർ അവരുടെ ആണവ നയം പുനഃ ക്രമീകരിച്ചു കഴിഞ്ഞു. അവർ ആണവ നയം പരിഷ്കരിച്ചു, കാലോചിതമായി പരിഷ്കരിക്കുന്നുവെന്നാണ് പുതിൻ വിശദീകരിക്കുന്നത്. എങ്കിലും അവരുടെ പുതിയ ആണവ നയത്തിൽ അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത് തങ്ങളെ ഏതെങ്കിലും ഒരു രാജ്യം, നേരത്തെ ഏതെങ്കിലും ഒരു ആണവ രാജ്യം തങ്ങളെ ആക്രമിച്ചാൽ തിരിച്ചാണവായുധങ്ങൾ ഉപയോഗിക്കുമെന്നതായിരുന്നു റഷ്യൻ നയം.
അതെ
അത് മാറ്റി ഏതെങ്കിലും ഒരു രാജ്യമോ അവരുടെ സഖ്യരാജ്യങ്ങൾക്കോ ആണവശക്തി ഉണ്ടെങ്കിൽ ആ രാജ്യത്തിന് നേർക്ക് ആണവായുധങ്ങൾ പ്രയോഗിക്കാം എന്ന പുതിയ നയമാണിപ്പോൾ റഷ്യ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് അങ്ങേയറ്റം അപകടകരമാണ്. ഏതെങ്കിലും വിധത്തിൽ തങ്ങൾക്കെതിരെ ഒരു ഡ്രോൺ ആക്രമണം ഉണ്ടായാൽ, ദീർഘദൂര മിസൈൽ ആക്രമണം ഉണ്ടായാൽ തിരിച്ച് ആണവായുധം പ്രയോഗിക്കുമെന്നാണ് ഇപ്പോൾ ശക്തമായ ഭാഷയിൽ
മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഉക്രൈനെ സഹായിക്കാൻ അമേരിക്ക മുന്നോട്ട് വന്ന ആക്രമണം നടത്തി കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് തിരിച്ചടി എന്നോണം ഉക്രൈന് നേർക്ക്
യുക്രൈന് നേർക്ക് തങ്ങൾ ആണവ ആണവായുധം പ്രയോഗിക്കുമെന്ന് റഷ്യ വ്യക്തമാക്കി കഴിഞ്ഞു.
ആണവായുധം പ്രയോഗിക്കും.
മറുവശത്ത് ഇറാനും ഇപ്പോൾ റഷ്യയോടൊട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇറാന്റെ ലക്ഷ്യം മറ്റൊന്നാണ്. ഏത് വിധേനയും ഇസ്രായേലിന് നേർക്കൊരു ആക്രമണം നടത്തിയാൽ അത് ആണവായുധം ഉപയോഗിച്ചാവണം. അപ്പോൾ ലോകമൊരു വല്ലാത്ത ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ ഈ അവസ്ഥയെ നമുക്ക് വിശേഷിപ്പിക്കേണ്ടി വരും. മധ്യേഷ്യയിൽ തുടങ്ങിയ ആ യുദ്ധം ഇപ്പോൾ കൂടുതൽ തലങ്ങളിലേക്ക് വ്യാപിക്കുന്നു. സെലൻസ്കിയെ അത്ര പെട്ടെന്ന് യുദ്ധമുഖത്ത് നിന്ന് നമുക്ക് പിന്നെ പിന്നോട്ടേക്ക് വലിപ്പിക്കാൻ കഴിയുന്നൊരു കഥാപാത്രമല്ല. കാരണം സെലൻസ്കി തന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ട്, യുക്രൈൻ ഒരു ആണവ ശക്തിയായി ലോകം ഒട്ടും അത്തരത്തിൽ ശ്രദ്ധിച്ചിരുന്നില്ല എങ്കിലും തങ്ങൾ പൂർണ്ണമായി ആക്രമിക്കപ്പെടുന്നു, തങ്ങൾ കീഴടങ്ങലിന്റെ വക്കലെത്തുന്ന ഏത് ഘട്ടത്തിലെത്തിയാലും റഷ്യ ഒരിക്കലും മറക്കാനാവാത്ത ഒരു ആക്രമണം ഞങ്ങൾ നടത്തുമെന്ന് സെലൻസ്കി മുൻപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതെ,
അത് ആണവായുധങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണം തന്നെയാണ്. ഒരുപക്ഷെ നാറ്റോ സഖ്യരാജ്യങ്ങളിൽ നിന്ന് തനിക്ക് ഒരു നിർണായക ഘട്ടത്തിൽ ആണവായുധങ്ങൾ കിട്ടും എന്ന പ്രതീക്ഷയാവും സെലൻസ്കിക്ക്. എന്തായാലും വല്ലാത്തൊരു ഘട്ടത്തിലാണ് ഇപ്പോൾ ലോകം.
ഇപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെ ട്രംപ് ശക്തനായി തിരിച്ച് അധികാരത്തിലെത്തുന്നതിന് മുൻപ് തനിക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെന്നുള്ള ഒരു കാട്ടിക്കൂട്ടലാണ് ബൈഡൻ നടത്തുന്നതെങ്കിൽ കഴിഞ്ഞ ദിവസം ഇറാനെതിരെയും വലിയൊരു ഭീഷണി ഉയർത്തിയിരുന്നു. അതായത് ട്രംപിനെതിരെ ഉണ്ടായ വധശ്രമത്തിൽ ഇറാന് പങ്കുണ്ട് എന്ന രീതിയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തിച്ചേർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇറാൻ ചാരനാണ് ഇതിന് ആസൂത്രണം നൽകിയത്, ഇതിനുള്ള തയ്യാറെടുപ്പ് നടത്തിയെന്ന രീതിയിലൊക്കെ വാർത്തകൾ മാധ്യമങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പോ ട്രംപിനെതിരായിട്ടുള്ള ഒരു ആക്രമണം അത് രാജ്യത്തിനെതിരായിട്ടുള്ള ആക്രമണമായി കാണുകയും യുദ്ധപ്രഖ്യാപനം എടുത്തുകൊണ്ട് മുന്നോട്ട് കുതിക്കുമെന്നും ബൈഡൻ പറഞ്ഞിരുന്നു. ഇതുവരെ പറയാൻ കാണിക്കാത്ത ഒരു ധൈര്യമാണ് ഇപ്പോൾ ഇറാനോട് ബൈഡൻ പോലും പറഞ്ഞിരിക്കുന്നത്. ഇതും ഇനിയുള്ള നാല് വർഷത്തിന് ശേഷം ജനവിധി ആഗ്രഹിച്ചുകൊണ്ട് നടത്തുന്ന ഒരു നീക്കം തന്നെയാണ്.
അല്ല, ട്രംപിനെ സംബന്ധിച്ച് ട്രംപ് രണ്ട് മൂന്ന് പ്രഖ്യാപനങ്ങൾ ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. ഒന്ന്, മധ്യേഷ്യയിൽ ഒരു സമാധാനം കൈവരുത്തും, പലസ്തീനിൽ യുദ്ധം അവസാനിപ്പിക്കും, ലെബനനിലും സിറിയയിലുമുള്ള ഇപ്പോഴത്തെ യുദ്ധ നീക്കങ്ങൾ പൂർണ്ണമായി തടയിടും.
അതെ
മറുവശത്ത് യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. യുക്രൈൻ അതിന് ചില ഫോർമുലകളും ട്രംപ് മുന്നോട്ട് വെച്ചു.
അതെ,
അതിലൊന്ന് റഷ്യക്ക് ചില ഭാഗങ്ങൾ വിട്ടുകൊടുക്കണം എന്ന വിട്ടുവീഴ്ച മനോഭാവത്തോടെയുള്ള നിർദ്ദേശമാണ്. ഇത്തരം നിർദ്ദേശങ്ങൾക്ക് മുൻപിൽ അക്ഷരാർത്ഥത്തിൽ പകച്ചു നിൽക്കുകയാണ് നാറ്റോ രാജ്യങ്ങൾ പോലും. ട്രംപ് അധികാരത്തിലെത്തിയാൽ പുതിനുമായി ട്രംപിനൊരു സൗഹൃദമുണ്ട് എന്ന് പൊതുവെ ലോകം വിശ്വസിക്കുന്നുണ്ട്. ആ സൗഹൃദം മറ്റൊരു തലത്തിൽ ട്രംപ് ഉപയോഗപ്പെടുത്തുകയും ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ എത്തപ്പെടുകയും ചെയ്താൽ അമേരിക്ക ഇപ്പോൾ നാറ്റോ രാജ്യങ്ങളുമായി തുടരുന്ന ആ ബാന്ധവത്തിന് തന്നെ ഇടിവ് സംഭവിക്കും.
നാറ്റോ അപ്രസക്തമായി പോകാൻ തന്നെ സാധ്യതയുണ്ട് ട്രംപ്.
നാറ്റോയ്ക്കുള്ള ഫണ്ടിങ് നിർത്തണമെന്ന ഒന്നാം ഭരണ കാലഘട്ടത്തിൽ ട്രംപ് ശക്തമായ വാദങ്ങൾ ഉന്നയിച്ചിരുന്നു.
അതെ,
അന്ന് അമേരിക്കയിൽ ഇത് സംബന്ധിച്ച പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. നാറ്റോ രാജ്യങ്ങൾക്കും അതിൻ്റെ ഒരു ഭയം മുന്നിൽ നിൽക്കുന്നു. ജോ ബൈഡൻ ഭരണകൂടം ഇറാനെതിരെ കടുപ്പിച്ചപ്പോൾ ഇന്നലെ ബ്രിട്ടൻ കടുത്ത ഉപരോധങ്ങളുമായി കളത്തിലിറങ്ങിയിരുന്നു ഇറാനെതിരെ. അതിന് കാരണമായി അവർ പറഞ്ഞത് റഷ്യക്ക് ദീർഘദൂര മിസൈലുകളും ഡ്രോണുകളും ആയുധങ്ങളുമൊക്കെ കൈമാറുന്ന ഇറാന് നേർക്ക് ഞങ്ങൾ ശക്തമായ ഉപരോധം ഏർപ്പെടുത്തുന്നുവെന്നാണ്. ഇറാന്റെ ഇത്തരം ആയുധങ്ങൾ എത്തിച്ച കപ്പൽ ഉൾപ്പെടെ ആ ചരക്ക് കപ്പലിന് പോലും ഉപരോധം ഏർപ്പെടുത്തി. ഈ ചരക്ക് നീക്കത്തിന് ഉപയോഗിച്ച ലോജിസ്റ്റിക് കമ്പനികൾ, അതുമായി ബന്ധപ്പെട്ട എല്ലാ ഇടപാടുകാരെയും ഉപരോധ ലിസ്റ്റിൽ ബ്രിട്ടൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫ്രാൻസും ജർമ്മനിയും ഒക്കെ നേരത്തെ തന്നെ ശക്തമായ ഉപരോധം ഇറാനുമേൽ ഏർപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ ബ്രിട്ടൻ കൂടി ആ ഗണത്തിലേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ ഇറാന് നേർക്ക് ശക്തമായ ഉപരോധങ്ങൾ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നു. ജോ ബൈഡൻ അതിനെ പിന്തുണയ്ക്കുന്നു. ഇസ്രായേലിനോട് ലെബനനിൽ ഒരു വെടിനിർത്തലിന് വേണ്ടി ജോ ബൈഡൻ ആവശ്യപ്പെടുന്നു. അപ്പോൾ ഇറാനെ പൂർണ്ണമായി ഒറ്റപ്പെടുത്തി ഇസ്രായേലിനെ ഒരു സമാധാന കരാറിൽ എത്തിക്കുക, മറുവശത്ത് യുക്രൈനെ കൂടുതൽ ശക്തമാക്കുക, പുതിനെ നേരിട്ട് വെല്ലുവിളിക്കുക. ഇതാണ് ഇപ്പോൾ ബൈഡൻ ഭരണകൂടത്തിന്റെയും നാറ്റോ രാജ്യങ്ങളുടെയും ലക്ഷ്യം.
ഈ നാറ്റോ രാജ്യങ്ങളുടെ കാര്യം പറയുമ്പോൾ എടുത്തു പറയേണ്ട മറ്റൊരു വിഷയം കൂടി, ഈ പറഞ്ഞതുപോലെ അനാവശ്യമായി ഇത്രയധികം പണം ചെലവഴിക്കേണ്ട വസ്തുത ഇത് നേരത്തെ തന്നെ അവിടുത്തെ ജനങ്ങൾ ചോദിച്ചൊരു വിഷയമാണ്. ഒരു പക്ഷേ തെരഞ്ഞെടുപ്പിൽ പോലും ട്രംപിന് അനുകൂലമായി വന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് തന്നെ പറയാം. മറ്റൊരു ഭാഗമെന്ന് പറയുന്നത് സെപ്റ്റംബർ മാസത്തിലാണെന്ന് തോന്നുന്നു, ബി ബി സി പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് ഏകദേശം അറുപത്തിരണ്ട് ബില്യൺ ഡോളറാണ് ഉക്രൈന് വേണ്ടി മാത്രം ആയുധത്തിനായി അമേരിക്ക കൊടുത്തിട്ടുള്ളത്. അതേസമയം മറ്റ് നാറ്റോ രാജ്യങ്ങൾ ഒരു ബില്യൺ ഡോളർ പോലും കൊടുക്കാൻ തയ്യാറായിട്ടില്ല. അത്രയധികം വലിയ തോതിലുള്ള അമേരിക്കൻ സൈനിക വിന്യാസവും
അല്ലെ, ഏറ്റവും ഒടുവിൽ ബ്രിട്ടനും ഫ്രാൻസും ഒക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
അത് സെപ്റ്റംബർ മാസത്തെ കണക്ക് മാത്രമായിട്ട് പുറത്തു വന്നതാണ്. അപ്പോൾ അതിൽ പുറത്തു വരുമ്പോൾ ഏകദേശം ഒരു എൺപത് ശതമാനം എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനത്തോളം പണവും ആയുധങ്ങളും സൈനിക ഇത് കൂടാതെ സൈനിക വിന്യാസവും ഇതൊക്കെ തന്നെ വെറുതെ എന്തിനാണ് മറ്റു രാജ്യങ്ങൾക്ക് വേണ്ടി നശിപ്പിച്ച് കളയുന്നത് എന്നൊരു ചോദ്യം അമേരിക്കൻ ജനതയ്ക്കിടയിൽ തന്നെ നേരത്തെ തന്നെ നമ്മൾ ചർച്ചകൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇക്കാര്യങ്ങളൊക്കെ തന്നെ തിരിച്ചൊന്ന് ആലോചിക്കാൻ, ഒരു പുനർവിചിന്തനം നടത്താൻ ഇപ്പോൾ ബൈഡന് തോന്നി എന്ന് കൂടി പറയേണ്ടി വരും.
അല്ല, ബൈഡന്റെ ചിന്തയല്ല ഇപ്പോൾ ബൈഡൻ തങ്ങളുടെ നിലപാട് ശക്തമാക്കുകയായിരുന്നു ഇപ്പോൾ ചെയ്തത്.
ഉം.
കാരണം കൂടുതൽ പണം തുക യുക്രൈൻ അനുവദിച്ചു.
അതെ
ഏറ്റവും ഒടുവിൽ പോലും ബൈഡൻ ഭരണകൂടം ഇസ്രായേലിന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പിന് ശേഷം കൂടുതൽ തുക അനുവദിച്ചു. അപ്പൊ ഇസ്രായേലിനെയും യുക്രൈനെയും ചേർത്ത് പിടിക്കുന്ന സമീപനമാണ് ഇപ്പോൾ ജോ ബൈഡൻ ഭരണകൂടം ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നത്. മറുവശത്ത് നാറ്റോ സഖ്യരാജ്യങ്ങൾ എല്ലാ കാലത്തും അമേരിക്കൻ സഖ്യരാജ്യങ്ങൾ തന്നെ. അമേരിക്കയുടെ ശക്തി എന്ന് പറയുന്നത് ഇപ്പോൾ നാറ്റോയിൽ അംഗങ്ങളായ രാജ്യങ്ങളാണ്. അവർ പരസ്പരം കലഹിക്കരുത്, പരസ്പരം യുദ്ധം ചെയ്യരുത്, അവരുടെ അതിർത്തി അതിൽ തർക്കമുണ്ടാവരുത്. ഇത്തരം കാര്യങ്ങൾ ഉണ്ടായാൽ നാറ്റോ ഇടപെട്ട് ഇത് പരിഹരിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്തു.
അതെ
ഈ നാറ്റോ സഖ്യരാജ്യങ്ങളെ മറ്റേതെങ്കിലും രാജ്യം ആക്രമിച്ചാൽ പൊതുശത്രുവായി കണക്കൂട്ടി അവർക്കെതിരെ യുദ്ധം നടത്തുക യുദ്ധം നടത്തുക എന്നതാണ് അവരുടെ ഒരു പ്രഖ്യാപിത ലക്ഷ്യം.
ആക്രമിക്കും, പ്രഖ്യാപനം നടത്താൻ കഴിയും.
അമേരിക്കയെ സംബന്ധിച്ചിത് ഏറെ ആവശ്യമുള്ളൊരു കാലഘ കാലഘട്ടത്തിന്റെ ഒരു ആവശ്യകത തന്നെയാണ്. അമേരിക്കയ്ക്ക് മുന്നിൽ ഒരുപാട് ശത്രുക്കളുണ്ട്. ആ ശത്രുക്കളെ ഒന്നൊന്നായി അമേരിക്ക പല കാലങ്ങളിൽ നിർവീര്യമാക്കിയത് ഇത്തരം സഖ്യതന്ത്രങ്ങളിലൂടെയാണ്. തുടക്കം തൊട്ട് ഇപ്പൊ സദ്ദാം ഹുസൈനെതിരെ നീങ്ങിയ ആ കാലഘട്ടത്തിലെ യുദ്ധം, അന്ന് സദ്ദാമിനെതിരെ യുദ്ധം ചെയ്യുമ്പോൾ മറ്റ് അറബ് രാജ്യങ്ങളെല്ലാം ചേർത്ത് പിടിക്കാൻ കൃത്യമായി അന്ന് അമേരിക്കയ്ക്ക് കഴിഞ്ഞു. പിന്നീട് അഫ്ഗാനിസ്ഥാനിലേക്ക് അൽ ഖ്വയ്ദയെ വേട്ടയാടാൻ നീങ്ങിയപ്പോഴും വലിയ തോതിൽ ലോകത്ത് സഖ്യരാജ്യങ്ങളെ കൂടെ നിർത്താൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞു. ഇറാഖിലെ സദ്ദാം ഹുസൈന്റെ പതനത്തിന് ശേഷം ഐസിസ് പോലെയുള്ള തീവ്രവാദ ഭീകര സംഘടനകൾ ഉയർന്നു വന്നപ്പോൾ അവരെ നിരായുധരാക്കാൻ അമേരിക്ക പുറത്തെടുത്തതും സഖ്യതന്ത്രങ്ങൾ. അന്ന് അമ്പത്തിമൂന്ന് രാജ്യങ്ങളുടെ ഒരു സഖ്യ സഖ്യമാണ് അമേരിക്ക രൂപീകരിച്ചത്. അപ്പോൾ എല്ലാ കാലത്തും ഈ സഖ്യ രാജ്യങ്ങളെ ചേർത്തു നിർത്തി ഒരു പൊതുശത്രുവിനെതിരെ പൊരുതുന്നു, അതിന് ലോകത്തിന്റെ ഒരു അംഗീകാരം പൊതുവായി അമേരിക്ക നേടിയെടുക്കുന്നല്ലോ.
എന്നാൽ ഇന്ന് അമേരിക്കക്കെതിരായി മറ്റൊരു സഖ്യം രൂപപ്പെടുന്ന ഒരു വാർത്ത ഈ അടുത്തായി കണ്ടിരുന്നു. അതായത് Russia, Iran, China, North Korea ഇവരെല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് ഒരു പുതിയ സഖ്യം രൂപപ്പെടുത്തി അമേരിക്കയെ ദുർബലമാക്കാനുള്ള ഒരു നീക്കം നടത്തുന്നു എന്ന് കൂടി അറിയാൻ കഴിയുന്നുണ്ട്. പക്ഷെ അമേരിക്ക ദുർബലമല്ല എന്നിരുന്നാലും.
അല്ല, അതിലത്ര സാധ്യത നമുക്ക് കൽപ്പിക്കാൻ കഴിയില്ല. കാരണം കാലാകാലങ്ങളായി അമേരിക്കയോടുള്ള ഇറാന്റെ പക അത് കേവലം സൈനിക തലത്തിലോ മിലിറ്ററി പ്രതിരോധ തലത്തിലോ മാത്രമല്ല. കാരണം അമേരിക്ക എല്ലാ കാലത്തും സുന്നി രാജ്യങ്ങളെ സഹായിച്ചു.
അതെ
പ്രത്യേകിച്ച് Saudi Arabia, U A E, Bahrain തുടങ്ങിയ സുന്നി രാജ്യങ്ങളെയൊക്കെ അമേരിക്ക ചേർത്ത് പിടിച്ചാണ് അമേരിക്കയുടെ തന്ത്രങ്ങൾ ഒരുക്കിയിരുന്നത്. കാരണം ആ രാജ്യങ്ങൾ അവരുടെ പ്രതിരോധത്തിനും അവരുടെ വാണിജ്യ ഇടപാടുകൾക്കും മുഖ്യമായി അമേരിക്ക ആശ്രയിക്കുകയാണ്. അമേരിക്കയുടെ ഒരു പിന്തുണയോടെയാണ് ആ രാജ്യങ്ങൾ വികസനത്തിന്റെ ഒരു പന്താവിലെത്തിയത്.
അതെ
അപ്പോൾ തുടക്കം തൊട്ട് ശക്തമായ നിലപാട് ഇതിനെതിരെ ഇറാൻ കൈക്കൊണ്ടു. അപ്പൊ ഇറാനെ സൗദി അറേബ്യ ഒരു ശത്രുരാജ്യമായി കാണുന്നിടത്തോളം കാലം അമേരിക്കയുടെ ഏറ്റവും മുഖ്യ സഖ്യരാജ്യമായ സൗദി അറേബ്യ അവർ ചേർത്ത് പിടിക്കുക.
പ്രഖ്യാപിത
അപ്പൊ ഇറാൻ എല്ലാ കാലത്തും അമേരിക്കയുടെ ശത്രുപക്ഷത്തായിരുന്നു. എൺപത് എൺപത്തിയെട്ടിൽ നടന്ന ഇറാഖ് ഇറാൻ യുദ്ധത്തിൽ അന്ന് സദ്ദാം ഹുസൈനൊപ്പമാണ് അമേരിക്ക നിന്നത്. അതിനുശേഷം സദ്ദാമിനെതിരെ തിരിഞ്ഞപ്പോൾ ഇറാന്റെ പിന്തുണ ആർജിക്കുക, അത് ഇറാന്റെ കൂടി ഒരു താല്പര്യമായിരുന്നു. തുർക്കിയുടെ കാര്യത്തിലെടുത്താൽ പോലും തുർക്കിയുമായി അമേരിക്കയ്ക്ക് ഒരു ബാന്ധവും സഖ്യവും ഒക്കെ ഉണ്ട്. തുർക്കി നയതന്ത്ര തലത്തിൽ ഇറാനോട് അത്ര മമതയുള്ള രാജ്യമല്ല. എന്നാൽ ഇസ്രായേലിനോട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കൃത്യമായുള്ള രാജ്യമാണ്. ഇസ്രായേലിന് ഒരുപാട് അംഗീകരിച്ച രാജ്യമാണ്. അതൊക്കെ ഇസ്രായേലിന്റെ കരുത്ത് കണ്ടിട്ടാണ്. അമേരിക്ക ഇപ്പോൾ നിൽക്കുന്ന ഒരു അവസ്ഥ ട്രംപിന്റെ കടന്നുവരവ്, ഇതിനിടയിൽ ഈ ട്രാൻസിഷൻ പീരീഡിൽ ഇനി എന്തൊക്കെ സംഭവിക്കും എന്നുള്ളതാണ് ലോകം ഉത്കണ്ഠയോടെ നോക്കുന്നത്.
അതെ.
പക്ഷെ ട്രംപിന്റെ കടന്നുവരവിനെ കുറിച്ച് ഏകദേശ ചിത്രം ഇപ്പോൾ തന്നെ തെളിയുന്നുണ്ട്. ട്രംപ് എല്ലാം നിലംപരിശാക്കാനുള്ള ഒരു വരവല്ല എന്ന വിധത്തിലാണ് ട്രംപ് കാര്യങ്ങളെ കാണുന്നത്, കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. കാരണം തന്റെ ശക്തി മറ്റൊന്നാണ്. താൻ ഒരു യുദ്ധത്തിനിറങ്ങിയാൽ എല്ലാം തകർക്കും എന്നൊരു പ്രതീതി സൃഷ്ടിക്കുകയും മറുവശത്ത് വാക്കുകൾ കൊണ്ട് എല്ലാവരെയും ഭയപ്പെടുത്തി തന്റെ വരുതിയിലാക്കുകയും ചെയ്യുക എന്ന തന്ത്രം, അതാണ് ഇപ്പോൾ ട്രംപ് പയറ്റുന്നത്. ഈ ട്രംപ് കാർഡ് തന്നെയാണ് ഇറാനെതിരെ പുറത്തെടുത്തത്, ഇറാനെ ഈ ദിവസങ്ങളിൽ നിശബ്ദരാക്കിയത്. പുതിൻ പോലും ട്രംപിനെതിരെ ഒരക്ഷരം ഇപ്പോൾ സംസാരിക്കുന്നില്ല. പുതിന്റെ നീക്കങ്ങളും ഏറെക്കുറെ ഒരു ഭയപ്പെട്ട നിലയിലാണോ എന്ന് ലോകത്തിലെ ഈ യുദ്ധ നിരീക്ഷകർ ഇപ്പോൾ സംശയിക്കുന്നുണ്ട്. കാരണം പുതിന്റെ ഓരോ നീക്കങ്ങൾക്കും ഒരു ഭയത്തിന്റെ അംശം ഇപ്പോൾ കടന്നുകൂടിയിട്ടുണ്ട്. സെലൻസ്കിയെ വളരെ നിസ്സാരമായി തോൽപ്പിക്കാമെന്നും യുക്രൈനെ കീഴടക്കാമെന്നുമുള്ള ആഗ്രഹത്തിൽ യുദ്ധം ആരംഭിച്ച് ആയിരം ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ആയിരം ദിവസം എന്ന് പറയുന്നത് ഒരു യുദ്ധ യുദ്ധത്തെ സംബന്ധിച്ച്, ഒരു യുദ്ധഗതിയെ സംബന്ധിച്ച്, ഒരു രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ സംബന്ധിച്ച് അത്ര ഭദ്രമല്ല.
അപ്പോൾ നിലവിൽ ഇറാനും തങ്ങളുടെ രഹസ്യമായി തന്നെ അവരുടെ ആണവ നിരീ ആണവ കേന്ദ്രത്തിനെതിരെ ഒരു ആക്രമണം നടത്തിയെന്ന് ഇസ്രയേൽ അവകാശവാദം ഉന്നയിച്ച് രംഗത്ത് വന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഇന്നലെ നെതന്യാഹു തുറന്നു പറഞ്ഞു.
നെതന്യാഹു തന്നെ തുറന്നു പറഞ്ഞതായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടുത്തെ അധികാരികൾ തന്നെ പറഞ്ഞിരിക്കുകയാണ്, നമുക്ക് അതിലൊക്കെ ഒരു പുനർവിചിന്തനം നടത്തേണ്ടതുണ്ട്, ശക്തമായ നിലപാടുമായിട്ട് മുന്നോട്ട് പോയാൽ ഇനി അങ്ങോട്ട് നല്ല കാലമല്ല. അത് ട്രംപിനെ ഉദ്ദേശിച്ച് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല.
ഇറാനും ഭയപ്പാടില്ല. കാരണം ഇറാന്റെ ഖമനി ഏറെക്കുറെ കോമയിലാണ്, മരിച്ചു എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ വരുന്നു.
അതെ
പകരം പിൻഗാമിയെ കുറിച്ചുള്ള ചർച്ചകൾ ശക്തമാകുന്നതിന്റെ വാർത്തകൾ ഇറാനിൽ നിന്ന് തന്നെ പുറത്തേക്ക് വരുന്നു. ഒരു സൈനിക തലത്തിലുള്ള ഇടപെടലിനുള്ള സാഹചര്യം ഇപ്പോൾ ഇറാനിലില്ല. എങ്കിലും ഇറാൻ റഷ്യയുമായി അടുത്ത് നിൽക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ വലിയ തോതിൽ ആയുധ കൈമാറ്റം ഇരു രാജ്യങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നത്. റഷ്യക്ക് പൂർണ്ണമായി ഇറാനെ സഹായിക്കാൻ കഴിയില്ല എന്ന് ലോകം മനസ്സിലാക്കി. അത് ഏറെക്കുറെ ഇസ്രായേലിനും ബോധ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ കനത്ത തോതിൽ ഇപ്പോഴും ഹിസ്ബുള്ളയെയും ഇറാന്റെ പ്രോക്സികളെയും ഒക്കെ കടന്നാക്രമിച്ചുകൊണ്ട് ഓരോ ദിവസവും ആക്രമണങ്ങൾ തുടരുന്നത്.
അതെ
ജോ ബൈഡൻ ഭരണകൂടത്തിന്റെ ഏറ്റവും വലിയൊരു വിജയം എന്ന് പറയുന്നത് വരും ദിവസങ്ങളിൽ നമ്മൾ കേൾക്കുന്ന വാർത്ത തന്നെയാകും. നവംബർ പതിമൂന്നിന് മുൻപ് ഹിസ്ബുള്ളയുമായി ഒരു വെടിനിർത്തൽ.
അതെ.
ഹിസ്ബുള്ള പൂർണ്ണമായി ഇപ്പോൾ കീഴടങ്ങലിന്റെ വക്കിലാണ്. അത് അമേരിക്കയുടെ കൂടി ഒരു നേട്ടമാകും.
അങ്ങനെ വന്നാൽ അത് ട്രംപിന്റെ കൂടി ഒരു വിജയമായി തന്നെ ഒരു തരത്തിൽ വ്യാഖ്യാനിക്കാൻ സാധിക്കും.
ട്രംപിന്റെ ആ ട്രംപിന്റെ വിജയത്തിന് മുൻപ് തങ്ങളുടെ ഒരു വിജയമായി പ്രഖ്യാപിക്കുകയാണ് ബൈഡന്റെ ലക്ഷ്യം ബൈഡന്റെ ലക്ഷ്യം കാരണം നാല് വർഷമുള്ള അമേരിക്കൻ പ്രസിഡന്റ്ഷിപ്പ്.
ബൈഡന്റെ ലക്ഷ്യം. അതെ
അടുത്ത ഭരണകാലഘട്ടം കഴിയുമ്പോൾ ഡെമോക്രാറ്റുകൾക്ക് തിരിച്ച് ഭരണം. അതാണ് കഴിഞ്ഞ ദിവസം കമലാ ഹാരിസ് പറയുന്ന പോരാട്ടം നിർത്തുന്നില്ല, ഈ പോരാട്ടം ഇതുപോലെ തുടർന്നുകൊണ്ടിരിക്കുന്നു.
അതെ, തുടർന്നുകൊണ്ടേയിരിക്കും.
അതെ,
അപ്പോ പോരാട്ടം തുടർന്നുകൊണ്ടേയിരിക്കുമ്പോൾ ഇനി എന്തൊക്കെ ഉണ്ടാകും, പശ്ചിമേഷ്യയിൽ എന്തൊക്കെ സംഭവിക്കും, ഒപ്പം തന്നെ ആഗോള ലോകക്രമത്തിൽ തന്നെ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ് ഇനിയുള്ള നാല് വർഷം ഏവരും കാത്തിരിക്കുന്നത്. അപ്പോൾ കാത്തിരുന്ന് തന്നെ കാണാം.
തീർച്ചയായിട്ടും. നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.